ഒരു പാട്ട് പാടിയല്ല, കേട്ടില്ലേ?
അല്ല, സിനിമ പാട്ട് പാടും.
സിനിമ പാട്ടേ. ഞാൻ പിന്നെ ഇനി അല്ലെന്നേ,
അപ്പൊ പണ്ടത്തെ ഏതെങ്കിലും രണ്ടുപേര് പാടിയോ? രണ്ടുപേര് അറിയാവുന്ന ഏതെങ്കിലും മോഹൻലാലിന്റെ മമ്മൂട്ടി ദിലീപിന്റെ ഏതെങ്കിലും.
അറിയാവുന്ന ഒരു പാട്ട്.
ഇപ്പൊ ഞാൻ പറയട്ടെ, ഞാൻ രണ്ടു മൂന്ന് വരി പാടാം. അപ്പൊ ആ പാട്ട് നിങ്ങൾ നോക്കിക്കോട്ടാ.
ഓക്കെ ഓക്കെ
അപ്പൊ ഞാൻ പെട്ടെന്നേ ഓർമ്മ പോലെ ഒരു പാട്ടല്ലേ പാടാൻ പറ്റുള്ളൂ. ഒരു മധുരക്കിനാവിൻ ലഹരിയിലെങ്ങും കൂടാമുള്ള പൂവിരിഞ്ഞു, അതിനായിരമായിരം ആശകളാൽ നീയും തേൻ വണ്ട് ഞാൻ മലരേ, തേൻ വണ്ട് ഞാൻ.
ഓക്കെ,
അല്ല, അങ്ങനത്തെ ഞാൻ പറഞ്ഞല്ലേ, ഒരു സിനിമ പാട്ടില്ലേ, അറിയാവുന്ന പാട്ടല്ലേ പെട്ടെന്ന് പാടാൻ പറ്റുള്ളൂ അല്ലേ?
കൊള്ളാം കൊള്ളാം.
ഓർമ്മയിൽ വരണ്ടേ. ഇവിടെ പിന്നെ മിമിക്രികളൊക്കെ ഉണ്ട്, അതൊക്കെ എന്തെങ്കിലുമൊക്കെ.
പെരേര ഒരു പാട്ട്,
പിന്നെ
മിമിക്രി ചെയ്യാം, മിമിക്രി ചെയ്തിട്ട് അവസാനിപ്പിക്കാം.
പെരേര പാട്ട്.
വേറെ ഒരു പാട്ട് പാട്.
അതുകൊണ്ട് പിന്നെയാണ് എനിക്കിഷ്ടം.
ഇല്ല അല്ല, അല്ല, എനിക്കറിയാവുന്ന പാട്ട് പാടാം.
പപ്പ
ആ,
അറിയാവുന്ന ഒരു നല്ല മെലഡി.
പപ്പ മേരി ജാൻ.
അതൊരു വേറെ ഇവനറിയാവുന്ന പാട്ട് പാടട്ടെ.
അന്ന് അറിയാവുന്ന ഒരു പാട്ട് പാടും.
ഇത് അറിയാവുന്ന പാട്ട് ഏതാണെന്നറിയാമോ?
ആ, ഇങ്ങനെ പറഞ്ഞുകൊണ്ടൊരു പാട്ട് പാടാം. ഇപ്പൊ നിങ്ങൾ എന്താ പറഞ്ഞ ഉദ്ദേശിച്ചത്?
പപ്പനെ വെച്ചിട്ടൊരു പാട്ട്.
ആ, പപ്പ, അത് പപ്പ എന്ന് വരില്ല, എന്നാലും ഡാഡി, ഇംഗ്ലീഷിൽ ഡാഡി.
അപ്പനല്ല, പപ്പ. ആ, ഡാഡി.
അപ്പൊ അത് വെച്ച് നിങ്ങൾക്ക് ഓർമ്മ വരും ഏതായാലും പടം ഒന്ന്.
ആ, ഡാഡി ഡാഡിക്കുള്ള പാട്ടല്ലേ പാടിക്കാം.
ആ, ഓക്കെ. ഡാഡി my daddy, സൂപ്പർമാന്റെ ബോഡി ബോഡി ഒന്നടിച്ചാൽ ന, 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 ന. വേണ്ട, അത് വേണ്ട, വേണ്ട, എന്ന ഡാഡിയോട് വേണ്ട, ഡാഡി ഒന്ന് വേണ്ട, ഡാഡി ഒന്ന് നോക്കിയാൽ ഡാഡി, 10 പേര് വന്നാല് ഇടിച്ചിടാൻ പറ്റുന്നൊരു ഡാഡി, ഡാഡി my daddy, സൂപ്പർമാന്റെ ബോഡി, ആര് വന്നാലും ഇടിച്ചിടുന്ന ഡാഡി, ഏത് പ്രശ്നങ്ങൾ വന്നാലും ധൈര്യത്തോടെ നേരിടുന്ന ഡാഡി, ശത്രുക്കളെ പോലും തോക്കിന്റെ മുന്നിൽ, ശത്രുക്കളെ പോലും തോക്കിന്റെ മുന്നിൽ നിർത്തുന്ന daddy, daddy, daddy my daddy.
ഒരു മിനിറ്റ്.